എല്ലാവർക്കും നമസ്കാരമുണ്ട്. വീണ്ടും മാവേലി തോട്ട്സ് ആൻഡ് ടോക്സിലേക്ക് സ്വാഗതം. നമ്മളുടെ ഇന്നലത്തെ വിഷയം കാനഡയ്ക്ക് എന്ത് സംഭവിച്ചു, അല്ലെങ്കിൽ കാനഡയിൽ എന്ത് സംഭവിക്കുന്നു എന്നുള്ളതാണ്. ലോകമെമ്പാടുമുള്ള നമ്മുടെ പ്രേക്ഷകരിലെ അനേകർക്ക് അത് കേൾക്കാൻ ആഗ്രഹമുണ്ട്, എന്താണ് റിയലായിട്ട് കാനഡയിൽ നടക്കുന്നത്. മറുനാടൻ മലയാളി ഷാജൻ സ്കറിയ തിരുവനന്തപുരത്തിരുന്നു കൊണ്ട് പത്തോ പതിനഞ്ചോ പത്രങ്ങൾ വായിച്ചുകൊണ്ട് കാനഡയെക്കുറിച്ച് പറയുന്നതിൽ നിന്നും വ്യത്യസ്തമായിട്ട് കാനഡയുടെ കാനഡയുടെ ഇന്നലെയും ഇന്നും നാളെയും കുറിച്ച് പറയാനുള്ള യോഗ്യത അല്ലെങ്കിൽ എക്സ്പീരിയൻസ് ആർക്കുണ്ട്? നമുക്കുണ്ട്. പൊതുവായ അഭിപ്രായം ആർക്കും പറയാം. പണ്ടൊരു ചൊല്ലുണ്ട്, പള്ളിയിലെ കാര്യം അള്ളാക്കറിയാം എന്ന് പറഞ്ഞാൽ ഒരു പള്ളിയിൽ എന്താണ് നടക്കുന്നതെന്ന് ദൈവത്തിനെ അറിയുന്നുള്ളൂ. പണ്ടൊരിക്കൽ വേറൊരു ചൊല്ല് നമ്മൾ കേട്ടിട്ടുണ്ടല്ലേ, ഒരുത്ത ഒരു പാവപ്പെട്ടവൻ പള്ളിയിൽ പോയി കഴിഞ്ഞപ്പോൾ ഒരാൾ പുറകെ നിൽക്കുക, പുറത്ത് നിൽക്കുക, പള്ളി ഫുള്ളാണ്. പുറത്ത് നിൽക്കുന്ന ആളോട് ചോദിച്ചു, എന്താണ് അകത്ത് കയറാത്തതെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, എന്നെ പണ്ടേ അവർ പുറത്താക്കിയെന്ന് പറഞ്ഞു. സംഗതി ആരായിരുന്നറിയാം? യേശു ക്രിസ്തുവാ. അപ്പോൾ യേശു യേശു ക്രിസ്തു പുറത്താണ്, പള്ളിക്കകത്തില്ല എന്ന് പറഞ്ഞതുപോലെ ഇന്ന് അരമന രഹസ്യം അങ്ങാടിപ്പാട്ടാണ്. പണ്ട് കാലത്ത് അമേരിക്കൻ അച്ചായന്മാർ അല്ലെങ്കിൽ അമേരിക്കൻ മലയാളികൾ കോട്ടും സുട്ടും കൗബീനും അണിഞ്ഞ് നാട്ടിൽ വന്നിട്ട് എന്തോ സംഭവമാണെന്ന് പറയുമായിരുന്നു. കാനഡയിലും സ്ഥിതി അത് തന്നെയായിരുന്നു. എന്നാൽ ഇന്ന് കാനഡയിൽ എന്ത് നടക്കുന്നു, കാനഡയുടെ യഥാർത്ഥ മുഖം എന്താണ്, കാനഡയിലെ ഫ്രീ കിട്ടുന്ന മെഡിക്കൽ ട്രീറ്റ്മെൻറ്റിൻ്റെ ക്വാളിറ്റി എവിടെയാണ്, ഫ്രീ എഡ്യൂക്കേഷൻ്റെ ക്വാളിറ്റി എവിടെയാണ്, ചൈൽഡ് ടാക്സ് ബെനിഫിറ്റ് വാങ്ങുന്ന കുട്ടികളുടെ ഭാവി എന്താണ്, മാതാപിതാക്കളുടെ അവസ്ഥ എന്താണെന്നുള്ളത് അരമന രഹസ്യം ആയിരുന്നെങ്കിൽ ഇന്നത് അങ്ങാടിപ്പാട്ടാണ്. അതെങ്ങനെയാണ്? യൂട്യൂബറിലൂടെ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിലൂടെ. അപ്പോൾ നന്മയും തിന്മയും നമ്മളുടെ മുൻപിലുണ്ട്. അതിനെ ഏത് വേണമെന്ന് തിരി തിരഞ്ഞെടുക്കാനുള്ള കഴിവ് നമ്മുടേതാണ്. കാനഡയ്ക്ക് ഒരുപാട് നന്മകളുണ്ട്, എന്നാൽ കാനഡയിൽ ഒരുപാട് തിന്മകളുണ്ട്. ഇതിലേത് നമ്മൾ തിരഞ്ഞെടുക്കണമെന്നുള്ളത് നമ്മുടെ ചോയ്സാണ്. ഞാനെപ്പോഴും എൻ്റെ മക്കളോട് പറയുന്നൊരു കാര്യമുണ്ട്, ചോയ്സസ് have consequences. നിങ്ങൾക്ക് എന്ത് വേണമെങ്കിൽ തിരഞ്ഞെടുക്കാം, പക്ഷെ പിന്നീടുണ്ടാകുന്ന അതിൻ്റെ കോൺസിക്വൻസസിനെ നിങ്ങൾ നേരിടണം. അപ്പോൾ അതൊരു മെച്യൂറായിട്ടുള്ള, അതായത് ഇപ്പോൾ ഒരു കുട്ടികൾ ഒരു ടീനേജെല്ലാം കഴിഞ്ഞു, അവർ യുവാ യുവാക്കളായി യുവതികളായി മാറിക്കഴിയുമ്പോൾ പതിനെട്ട് വയസ്സ് കഴിഞ്ഞാൽ ആയെന്നാണ് പറയുന്നത്. പലപ്പോഴും ഇന്നത്തെ പതിനെട്ട് വയസ്സ് കഴിഞ്ഞ കുട്ടികൾക്ക് സ്വന്തമായിട്ട് പല കാര്യങ്ങളെടുക്കാൻ അല്ലെങ്കിൽ തീരുമാനമെടുക്കാനുള്ള സോറി ഒരു പ്രാഗൽഭ്യമില്ലാത്ത കുട്ടികളുണ്ട്. പക്ഷെ പതിനെട്ട് വയസ്സ് കഴിഞ്ഞാൽ നമുക്ക് അവരോടൊന്നും പറയാനും ചെയ്യാനും പറ്റില്ല. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ നമ്മൾ പറയുന്ന കാര്യങ്ങൾ, കാനഡയിലും കാർഡിങ്. എന്താണ് കാർഡിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ? അതിനിടയ്ക്കിട്ടൊരു കാര്യം പറയട്ടെ. ഞാനീ പറയുന്ന വീഡിയോയിൽ പറയുന്ന ചില സംഭവങ്ങൾ ചിലരുടെ ജീവിതത്തിൽ സാദൃശ്യമായി തോന്നുന്നെങ്കിൽ അത് വെറും യാദൃച്ഛികമാണ്. അത് നേരത്തെ പറയുകയാണ്. കാരണം പലപ്പോഴും നമ്മളൊരു കാര്യം പറയുമ്പോൾ നമ്മളോട് ദേഷ്യമുള്ളവനോ നമുക്ക് പണി തരണം എന്നുള്ളവൻ വിചാരി ഒരുത്തനെ വിളിച്ച് പറയാണ്, എടാ Maveli London വിൽസൺ ചേട്ടൻ പറഞ്ഞത് നിൻ്റെ കഥയാണെന്ന് തോന്നണം കേട്ടോ, നിൻ്റെ കാര്യം അറിഞ്ഞിട്ടാണ് അല്ലെങ്കിൽ നിൻ്റെ കഥയാണ് അയാൾ പറഞ്ഞതെന്ന് പറയുമ്പോൾ വിവരമില്ലാത്തവന്മാർ നമ്മളോട് ദേഷ്യം വിചാരിക്കും, അയാൾ എൻ്റെ കാര്യമാണോ പറഞ്ഞത്. നോ, മലയാളികളോട് ഞാൻ ആദ്യമേ പറയാണ്, നിങ്ങൾക്കാർക്കെങ്കിലും ഞാൻ പറയുന്നതിനോട് നിങ്ങളുടെ ജീവിതത്തിലോ നിങ്ങളുടെ ബിസിനസ്സിലോ നിങ്ങളുടെ കുടുംബത്തിലോ എന്തെങ്കിലും നിങ്ങളുടെ കുട്ടികളിലോ എന്തെങ്കിലും സാദൃശ്യം തോന്നിക്കഴിഞ്ഞാൽ അത് വെറും യാദൃച്ഛികം മാത്രമാണ്. കാരണം എൻ്റെ വീഡിയോ കണ്ട ഒരു സുഹൃത്ത് എന്നെ കഴിഞ്ഞ ദിവസം വിളിച്ചിങ്ങനെ വർത്താനൊക്കെ പറഞ്ഞിട്ട് പറഞ്ഞു, വിൽസൺ ചേട്ടാ പലപ്പോഴും അപ്രിയ സത്യങ്ങൾ പലർക്കും ഇഷ്ടപ്പെടില്ല. അപ്പോൾ ഞാൻ വീടിനെ കുറിച്ച് പറഞ്ഞു, വീട് മേടിച്ച് കുടുങ്ങിയവരെ കുറിച്ച് പറഞ്ഞു. അപ്പോൾ ഒരുപക്ഷെ എൻ്റെ അയൽപ്പക്കത്ത് താമസിക്കുന്നവനായിരിക്കും വിചാരിക്കും, ഈ Maveli London പറയുന്നത് എന്നെക്കുറിച്ചാണോ, ഞാനീ പറഞ്ഞ പോലെ ഒന്നര മില്യൻ്റെ വീട് മേടിച്ച് വളരെയധികം കഷ്ടപ്പെടുന്നുണ്ട്, ഇയാൾ എന്നെക്കുറിച്ചാണോ പറഞ്ഞത് എന്നുള്ളൊരു സംശയം അവന് വരാം. അവൻ എന്നിൽ ദേഷ്യം ഉണ്ടാകാം. പിന്നെ അവൻ കാണുന്നതെല്ലാം ആ കണ്ണിലൂടെ ആയിരിക്കും. ഓ, ഇയാൾ പറയുന്നത് എന്നെക്കുറിച്ചാണോ, ഇയാൾ പറയുന്നത് ഞങ്ങളെക്കുറിച്ചാണോ? നോ. അപ്പം അതുകൊണ്ട് നമ്മൾ ഈ സിനിമകളൊക്കെ കണ്ടിട്ടില്ല, അതായത് റിയൽ സ്റ്റോറി സിനിമയാക്കുമ്പോൾ അവർ അതിനകത്ത് ആദ്യമേ എഴുതി കാണിക്കും, ഇതിൽ പറയുന്ന കഥാപാത്രങ്ങളുടെ പേരോ ഇതിൽ പറയുന്ന കഥാപാത്രങ്ങളോ നിങ്ങളുടെ ജീവിതത്തിൽ സാദൃശ്യമുണ്ടെങ്കിൽ അത് പറയും യാദൃച്ഛിക മാത്രമാണ്. എന്താണ് കാർഡിങ്? കാനഡയിലും കാർഡിങ്. കാർഡിങ് എന്നുള്ള വാക്ക് ഗൂഗിളിൽ നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് ഓൺലൈൻ ഗെയിം അങ്ങനെയൊക്കെ കാണാം. പക്ഷേ കാനഡയിലെ കാർഡിങ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പബ്ലിക്കിനെ വഴിയിൽ തടഞ്ഞു നിർത്തി പരിശോധിക്കാനുള്ള പോലീസിൻ്റെ അവകാശം, അല്ലെങ്കിൽ പോലീസ് അത് ചെയ്യുമ്പോൾ അതിനെ എങ്ങനെ നമ്മൾ കാണുന്നു എന്നുള്ളതാണ്. അനേക വർഷം സൗദി അറേബ്യയിലുണ്ടായിരുന്നു, കേരളത്തിലുണ്ടായിരുന്നു, ഇപ്പോഴും കേരളത്തിൽ പോയിട്ടുണ്ട്. നമ്മൾക്ക് അത് സുപരിചിതമാണല്ലേ. പക്ഷേ നമ്മുടെ നാട്ടിലെ കാർഡിങ് സമ്പ്രദായം അല്ലെങ്കിൽ വഴിതടയൽ എന്തിനു വേണ്ടിയാണ്? ലൈസൻസ്, മദ്യപിച്ചിട്ടുണ്ടോ, കുറ്റവാളിയാണോ, നമ്മൾ ലുക്കൗട്ട് നോട്ടീസൊക്കെ അയക്കുമല്ലോ. അപ്പോൾ പെട്ടെന്ന് റോട്ടിൽ ഇറങ്ങി നിന്ന് കഴിഞ്ഞിട്ട് കാർഡിങ് നടത്തുമ്പോൾ ഈ ലുക്കൗട്ട് നോട്ടീസിലുള്ള ആരെങ്കിലും ആണെങ്കിൽ അവനെ നേരെ അറസ്റ്റ് ചെയ്യാം. അതല്ലെങ്കിൽ മദ്യം മറ്റേ എന്താണ് അനലൈസർ വെച്ചുകൊണ്ട് ഊതാൻ പറയും. ഊതുമ്പോൾ മദ്യപിച്ചിട്ടുണ്ടെങ്കിൽ അവനെ ഫൈൻ അടിക്കാം. പിന്നെ ഓഫ് കോഴ്സ് ലൈസൻസ് ഇല്ലെങ്കിൽ, ഇൻഷുറൻസ് ഇല്ലെങ്കിൽ, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ്. പക്ഷെ എന്നാൽ അവിടെ നമ്മുടെ ഐഡൻറ്റിറ്റി ചോദിക്കുന്നില്ല. ഐഡൻറ്റിറ്റി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നീ ഇന്ത്യൻ പൗരനാണോ, നിനക്കിവിടെ ജീവിക്കാനുള്ള വിസയുണ്ടോ, അല്ലെങ്കിൽ നിനക്ക് വർക്ക് പെർമിറ്റ് ഉണ്ടോ, അല്ലെങ്കിൽ ഇക്കാമയുണ്ടോ, റെസിഡൻറ്റ് പെർമിറ്റ് ഉണ്ടോ, ഈ ഇത്യാദി കാര്യങ്ങളൊന്നും അവിടെ ചോദിക്കുന്നില്ല.
കേരളത്തിലിപ്പോൾ പോലീസ് വഴിയിലിറങ്ങി നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒറ്റ ദിവസം കൊണ്ട് ലക്ഷക്കണക്കിന് രൂപ ഗവൺമെൻറ്റിൻ്റെ ഖജനാവിലേക്ക് വരും. അതിൽ ബംഗാളികളുണ്ടായിരിക്കും, എത്രയോ പേരുണ്ടായിരിക്കും. കാരണം ഇന്ത്യൻ യൂണിയൻ ടെറിട്ടറി ഇന്ത്യൻ യൂണിയനിൽ നമുക്ക് എവിടെ വേണമെങ്കിൽ സഞ്ചരിക്കാം. ഇപ്പം എനിക്ക് തമിഴ്നാട്ടിൽ പോകാം, ബോംബെ പോകാം, എവിടെ വേണമെങ്കിൽ നമുക്ക് പോകാം. പക്ഷെ ആരും ചോദിക്കുന്നില്ല നീ കേരളക്കാരനല്ല, എന്തിനാ ബോംബെ വന്നെന്ന് ചോദിക്കുന്നില്ല. പക്ഷേ അവിടെയെല്ലാം ബോംബെ പോലീസ് ഒരു മലയാളിയെ പിടിച്ചു കഴിയുമ്പോൾ നമ്മുടെ ആക്സെൻറ്റ്, ഹിന്ദി ആക്സെൻറ്റിൽ നിന്നല്ലേ നമ്മളെ കാണുമ്പോൾ അറിയാം ഒരു സൗത്ത് ഇന്ത്യൻ ആണെന്നുള്ളത്. അപ്പോൾ അതനുസരിച്ചുള്ള ട്രീറ്റ്മെൻറ്റ് ഒരു പക്ഷേ നമുക്ക് കിട്ടിയെന്ന് വരും. ചിലർ നന്നായിട്ട് പെരുമാറിയെന്ന് വരും. എന്ന് പറഞ്ഞ പോലെ ഓരോ രാജ്യങ്ങളിലും ഇതുണ്ട്. സൗദി അറേബ്യ, ദുബായ് ഇങ്ങനെയുള്ള രാജ്യങ്ങളിലെല്ലാം എല്ലാ വർഷവും നടക്കുന്ന ഒരു പ്രക്രിയയാണ് അരിച്ചു പറക്കൽ. എന്തുകൊണ്ടാണ്? കാരണം സൗദി അറേബ്യയെ സംബന്ധിച്ചിടത്തോളം അവിടെയുള്ളവർക്ക് അറിയാം, സൗദി അറേബ്യയിൽ ഉംറ വിസയിൽ വരുന്നവരുണ്ട്, ഹജ്ജ് വിസയിൽ വരുന്നവരുണ്ട്. ഇവർ ജദ്ദ വരും, മക്ക മദീനയിൽ പോകും, ഇത് കഴിഞ്ഞവർ പതുക്കെ അവിടെ നിന്ന് ചാടും, മുങ്ങും. ആ മുങ്ങുന്നത് എന്തിനു വേണ്ടിയാണ്? അവരുടെ സ്വന്തക്കാർ എവിടെയെങ്കിലും മറ്റ് പ്രൊവിൻസുകളുണ്ടായിരിക്കും, അവിടെ ചെല്ലുന്നു, അവർ ക്യാഷ് ജോബ് ചെയ്തിങ്ങനെ ജീവിക്കുന്നു. പിന്നെ പൊതുമാപ്പ് വരുമ്പോൾ ആ പൊതുമാപ്പിലൂടെ അവർ കയറി വരും. അതല്ല ചെക്കിങ്ങിൽ വന്ന് പിടിക്കപ്പെട്ടാൽ, ഒരു കച്ചവട സ്ഥാപനത്തിലോ റോട്ടിലോ വെച്ച് പിടിക്കപ്പെട്ടാൽ യഥാ രേഖകളില്ലെങ്കിൽ നേരെ അവൻ ജയിലിൽ പോകേണ്ടി വരും. ഈ ജയിൽ നിറയുന്നത് കൊണ്ട് അവരെന്ത് ചെയ്യും? ഇവരെല്ലാം മാപ്പാക്കി വിടും. ഓക്കെ, അത് വലിയ കുറ്റകൃത്യമല്ല, അവരെങ്ങനെയോ അവിടെ വന്നു രക്ഷപ്പെട്ടെന്നുള്ളതാണ്. അപ്പം ഇപ്പോൾ കാനഡയിലും സംഭവിച്ചിരിക്കുന്നത്, അമേരിക്കയിലും സംഭവിച്ചിരിക്കുന്നത്, ഇനി മുതൽ സംഭവിക്കാൻ പോകുന്നതും കച്ചവട സ്ഥാപനങ്ങളിൽ റെയ്ഡ് നടക്കുകയാണ്. കഴിഞ്ഞ ദിവസം ലണ്ടനിലും പല കച്ചവട സ്ഥാപനങ്ങളും റെയ്ഡ് നടത്തി പലരെയും കണ്ടുപിടിച്ചു പിടിച്ചു. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ട്രംപ് അമ്മാവന് കണക്ക് കൊടുക്കണം ട്രൂഡോയ്ക്ക്. കണക്ക് കൊടുക്കണമെന്നുണ്ടെങ്കിൽ മുപ്പത്താ മുപ്പത് ദിവസമാണ് ട്രേഡ് ടാരിഫ് ഹോൾഡ് ചെയ്തിരിക്കുന്നത്. സി ആർ എ നൂറ്റി നാൽപ്പത് മില്യൺ ഡോളറാണ് ഇതിനു വേണ്ടി മാറ്റി വെച്ചിരിക്കുന്നത്. സി ആർ എ എന്തിനാണെന്നറിയോ? ഈ ക്യാഷ് ജോബ് ചെയ്യുന്നവരെ പിടിക്കാനായിട്ട്, അതായത് ഗവൺമെൻറ്റിനെ പറ്റിച്ച് ടാക്സ് അടയ്ക്കാതെ ക്യാഷ് ജോബ് ജോലി ചെയ്യുന്നവരെ പിടിക്കാനും, അതുപോലെ തന്നെ ഇല്ലീഗൽ ഇമിഗ്രൻസ് ആയിട്ട് അല്ലെങ്കിൽ വർക്ക് പെർമിറ്റ് തീർന്നിട്ടുള്ളവർ, പി ആർ ഇല്ലാത്തവർ, വിസിറ്റിംഗ് വിസയിൽ വന്ന് മുങ്ങിയിട്ടുള്ളവർ, അസൈലം സീക്കേഴ്സ് എന്നും പറഞ്ഞ് വന്നിട്ടുള്ളവർ, ഇങ്ങനെയൊക്കെ അനേകരുണ്ട്. ഇപ്പം കഴിഞ്ഞ ദിവസമൊക്കെ നമ്മൾ പത്രവാർത്തയിൽ കണ്ടല്ലോ, പതിനെട്ടായിരം ഇന്ത്യൻ സ്റ്റുഡൻസ് വന്ന് എവിടെ പോയെന്ന് കാണാനില്ലെന്നാണ് പറയുന്നത്. പിന്നെ അവരെയൊക്കെ കണ്ടുപിടിക്കാനുള്ളൊരു മാർഗ്ഗം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ റോട്ടിൽ റാൻഡം ചെക്കിങ്. പണ്ടൊരിക്കൽ ഇത് കാർഡിങ് കൂടെ ആരംഭിച്ചു കഴിഞ്ഞപ്പോൾ മനുഷ്യാവകാശ ലംഘനം എന്ന് പറഞ്ഞുകൊണ്ട് പ്രത്യേകിച്ച് നമ്മുടെ മൈനോറിറ്റി എന്നൊക്കെ പറയുന്ന ടീമുകളൊക്കെ പ്രശ്നമുണ്ടാക്കി. കാരണം അവരിവിടെ വന്നത് സ്വാതന്ത്ര്യം അനുഭവിക്കാൻ വേണ്ടിയാണ്. അവരുടെ നാട്ടിലോ സ്വാതന്ത്ര്യം ഇല്ല, എന്നാൽ പിന്നെ ഇവിടെ വന്നാലെങ്കിലും സ്വതന്ത്രമായിട്ട് വിലസാം, അല്ലെങ്കിൽ വിലസി നടക്കാം എന്നുള്ളൊരിതിലാണ് വഴിയിൽ തടഞ്ഞു നിർത്തുന്നത്. അപ്പോൾ ട്രംപ് വന്നതോടുകൂടെ ലോകക്രമം തന്നെ മാറി. ബിസിനസ്സിൻ്റെ സ്വഭാവം, പിന്നെ സമ്പത്തിൻ്റെ വിഷ വിഷയങ്ങൾ, ജോലി, അങ്ങനെ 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 ഒരുപാട് മാറ്റങ്ങൾ. കഴിഞ്ഞ ദിവസം നമ്മുടെ സുഹൃത്ത് പറഞ്ഞു, വിൽസൺ ചേട്ടാ, അമേരിക്കയിൽ വൻ തൊഴിലവസരങ്ങളാണ്. എന്താ കാര്യം എന്നറിയോ? ഈ ഇല്ലീഗലായിട്ടുള്ളവരൊന്നും ഇപ്പോൾ ജോലിക്ക് വരുന്നില്ല. സൂപ്പർ മാർക്കറ്റുകളിലും പെട്രോൾ പമ്പുകളിലും അങ്ങനെ പലയിടത്തും ആളെ കിട്ടാനില്ല. കാരണം ചെക്കിങ് നടക്കുവാണ്. അപ്പോൾ ഇവനൊക്കെ വീട്ടിലിരിക്കുക.
അപ്പോൾ പല സ്ഥാപനങ്ങളും അടച്ചിടുകയാണ്. അപ്പോൾ ലീഗലായിട്ട് ആരെങ്കിലും ഉണ്ടെങ്കിൽ ഭയങ്കര ജോലി സാധ്യതയാണ്, ശമ്പളം കൂടുതൽ തരാൻ തയ്യാറാണ്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, കാലം മാറി കഥ മാറി എന്ന് പറഞ്ഞ പോലത്തെ അവസ്ഥയായിപ്പോയി. പിന്നെ അടുത്തൊരു സംഭവം ഞാൻ പറയട്ടെ. കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മുടെ ട്രംപ് അമ്മാവൻ കുറേ ഇന്ത്യക്കാരെ ഇല്ലീഗൽ ഇമിഗ്രൻസിനെ പിടിച്ച് കൈക്കും കാലിനും കയ്യിലെല്ലാം ചങ്ങലയിട്ട് പ്ലെയിനിൽ കയറ്റി നാട്ടിലേക്ക് വിട്ടു, പഞ്ചാബിലെ അമൃത്സറിൽ. നമ്മുടെ പാർലമെൻറ്റിൽ പോലും നമ്മുടെ പ്രതിപക്ഷ നേതാവായിരിക്കുന്ന നമ്മുടെ പ്രിയങ്കരനായ രാഹുൽ ഗാന്ധി ആഞ്ഞടിച്ചെന്നാണ് പറയുന്നത്. എല്ലാ പത്രങ്ങളുടെയും ഹെഡിങ് മനുഷ്യാവകാശ ലംഘനം. പല ഗ്രൂപ്പുകളിലും ഭയങ്കര ചർച്ചയാണ്, അത് ചെയ്ത് ശരിയായില്ല, മോദി എന്ത് നോക്കിക്കൊണ്ടിരിക്കുക, കയ്യും കെട്ടി നിൽക്കുകയാണോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് വലിയ പ്രശ്നങ്ങളായിരുന്നു. മറുനാടൻ്റെയൊക്കെ വീഡിയോ ഞാൻ കണ്ടു കഴിഞ്ഞപ്പോൾ ഞാൻ തന്നെ വണ്ടടിച്ചു പോയി. പക്ഷേ ഞാൻ ഈ മറുനാടനൊന്നും അറിയാത്തതും പറയാത്തതുമായൊരു കാര്യം ഞാനിവിടെ പറയട്ടെ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലോ തൊണ്ണൂറ്റി ആറിലോ ആണെന്ന് എനിക്കറിയില്ല, കറക്റ്റ് ഇയർ ഞാൻ ഓർക്കുന്നില്ല. ഞാൻ പഴയ പല വീഡിയോകളും പറഞ്ഞിട്ടുണ്ട്. ഞാൻ സൗദി അറേബ്യയിലെ അബഹ കമീസ് മുഷായത്ത് എന്ന് പറഞ്ഞ സ്ഥലത്തായിരുന്നു. അത് യമൻ്റെ കയ്യിൽ നിന്ന് പാട്ടത്തിനെടുത്തൊരു സ്ഥലമാണ്. നമ്മൾ ഹോങ്കോങ്ങൊക്കെ നൂറ് കൊല്ലം കൊടുത്തതുപോലെ ഇവരെന്തോ ഒരു അഗ്രിമെൻറ്റിൽ മേടിച്ച, അതായത് സൗദി അറേബ്യ കാശ്മീർ എന്ന് പറയപ്പെടുന്ന അതിമനോഹരമായ കുന്നുകളും മലകളുമുള്ള നല്ല കാലാവസ്ഥയുള്ള ഊട്ടി കൊടൈക്കനാൽ പോലുള്ള ഒരു പ്രദേശമാണ് Taif, Al Baha, Abha, Khamis Mushait എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ. എന്നെ കേൾക്കുന്നവർ അവിടെ ഉണ്ടായിരുന്നെങ്കിൽ അവർക്കറിയാം. അപ്പോൾ യമനിൽ നിന്ന് ഇത് മേടിച്ചു. ടൈം കഴിഞ്ഞിട്ടും യമനത് തിരിച്ചു കൊടുത്തില്ല. അത്രയ്ക്ക് ഫലഭൂയിഷ്ടമാണ്. ഇപ്പോൾ അവിടെ ഇൻ്റർനാഷണൽ എയർപോർട്ട് വരെയുണ്ട്. അതൊരു ടൂറിസ്റ്റ് കേന്ദ്രമാണ്. നയൻ ലെവൻ ബോംബിംഗ് ഉണ്ടായല്ലോ, നമ്മുടെ വേൾഡ് ട്രേഡ് സെൻറ്റർ തകർത്ത് കഴിഞ്ഞപ്പോൾ അറബ് ലോകത്തു നിന്ന് അമേരിക്കയിലോട്ട് ടൂറിസത്തിന് പോയിരുന്നവരൊക്കെ നിർത്തലാക്കിയപ്പോൾ ഇവരെല്ലാം വന്നത് ഇവിടെയാണ്. കാരണം വേറെ അവർക്ക് എവിടെയെങ്കിലും വെക്കേഷന് പോകണ്ടേ. അപ്പോൾ തണുപ്പുള്ള നല്ല സ്ഥലമായിട്ട് വന്നൊരു സ്ഥലമാണ്. അങ്ങനെയൊക്കെ ഇത് ഭയങ്കര ഫേമസ് ആയി. ഇതൊരിക്കലും സൗദി അറേബ്യ തിരിച്ചു കൊടുക്കില്ല. ഇടയ്ക്കിടയ്ക്ക് അവിടെ ഇങ്ങനെ പൊട്ടൽ നടക്കും ഹൂത്തികളൊക്കെ ആയിട്ട് യമൻ്റെ ബോർഡറിൽ. പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, യമനികൾ ഞാനൊക്കെ കണ്ടുകൊണ്ട് കണ്ടിട്ടുള്ളതാണ്, പാവപ്പെട്ട് ദരിദ്രരായിട്ടുള്ള സ്ത്രീകളും കുഞ്ഞുങ്ങളടക്കുന്ന അടക്കമുള്ളവർ ഈ മലയിടുക്കുകളിലൂടെ നുഴഞ്ഞു കയറും സൗദി അറേബ്യയിലോട്ട്. നുഴഞ്ഞു കയറി വന്ന് അവർ അവിടെ എന്തെങ്കിലുമൊക്കെ ജോലി ചെയ്ത് അല്ലെങ്കിൽ ഭിക്ഷാടനം നടത്തിയൊക്കെ ജീവിക്കുന്നവരുണ്ട്. അപ്പോൾ ഇതിങ്ങനെ അധിക അതിക്രമിച്ച് കഴിയും. കാരണം യമൻ ഇങ്ങനെ തകർന്ന് തരിപ്പണായിരിക്കുകയാണ്. അവിടെ ഭക്ഷണമില്ല, പാർപ്പിടമില്ല, വസ്ത്രമില്ല, ഒന്നുമില്ലാതായി തകർന്ന് തരിപ്പണമാകുമ്പോൾ തൊട്ടപ്പുറത്തൊരു സമ്പന്ന രാജ്യമാണ്. അപ്പോൾ അവർക്ക് എങ്ങനെയെങ്കിലും ഈ മല കടന്ന് ബോർഡർ കടന്നു കഴിഞ്ഞാൽ സൗദി അറേബ്യയിലെത്താം. സൗദി അറേബ്യയിലെത്തി കഴിഞ്ഞാൽ ഇഷ്ടംപോലെ യമനികൾ ഇവിടെ തന്നെയുണ്ട്, ബിസിനസ്സുകാരൊക്കെ ഉണ്ട്, അവിടെയൊക്കെ ജോലി കിട്ടും. അറബി നന്നായിട്ട് അറിയാം, സെയിം അറബിയാണ്, അവരെ കണ്ടാലും സൗദികളാണെന്ന് തോന്നും. അപ്പം അങ്ങനെ ഒരു അരിച്ചുപറക്കൽ നടത്തി വലിയ ഈ പറഞ്ഞ പോലത്തെ കാർഡിങ് അല്ലെങ്കിൽ വഴി നടഞ്ഞുള്ള തട അതായത് ഐക്കാമ ചോദിക്കലും വീടുകളിലും അക്കോമഡേഷനുകളിലൊക്കെ കയറിയിട്ടുള്ള തെരച്ചിലുകളുണ്ടായിരുന്നു.
അങ്ങനെ ഇവരെന്ത് ചെയ്യുന്നു വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പിടിക്കുന്നവരെല്ലാം കൂടെ ട്രെയിലർ, അതായത് നമ്മുടെ ഈ വലിയ ട്രെയിലർ ഉണ്ടല്ലോ, ഇപ്പം നമ്മളിപ്പം കന്നുകാലികളെയൊക്കെ കൊണ്ടുപോകുന്ന പോലെയുള്ള ട്രെയിലറുകൾ ഇവരെ കയറ്റിക്കൊണ്ട് ബോർഡറിലോട്ട് കൊണ്ട് തള്ളുമായിരുന്നു. പക്ഷെ എന്നാൽ ഒരിക്കലും ഒരു സംഭവം ഉണ്ടായി, അതിദാരുണമായൊരു സംഭവം. എത്ര പുറം ലോകം അറിഞ്ഞാണെന്ന് എനിക്കറിയില്ല. ഇവരെല്ലാം ചങ്ങലക്കിട്ടു, കുട്ടി കുട്ടി ചങ്ങലക്കിട്ടു. അപ്പോൾ ഇത് സൗദി അറേബ്യ അബഹ കമ്മീഷൻ മുഷായത്തിനെ കുറിച്ച് അറിയുന്നവർക്കറിയാം, ഈ മലയിൽ നിന്ന് ഇങ്ങനെ മലയിടുക്ക് ഇറങ്ങി ഭയങ്കര നമ്മുടെ എന്താ പറയുക വൈത്തിരി ചുരം എന്നൊക്കെ പറഞ്ഞ പോലെ ചുരമിറങ്ങിയിട്ട് വേണം പോകാനായിട്ട്. പോകുന്ന വഴിക്ക് ഈ ട്രക്ക് മറയാണ്. ഈ ട്രക്ക് മറിഞ്ഞപ്പോൾ അതിനകത്ത് എത്രയോ നൂറുകണക്കിന് ആൾക്കാരുണ്ടായിരുന്നു ഒരു ട്രക്കിലെ. ഇവരെല്ലാം ആർക്കും രക്ഷപ്പെടാൻ പറ്റാത്ത രീതിയിൽ തമ്മിൽ തമ്മിൽ ബന്ധിച്ചിരിക്കുകയാണ്. മനുഷ്യ ചങ്ങല പോലെ യഥാർത്ഥത്തിൽ ചങ്ങലയിട്ടിരിക്കുകയാണ്. പലരും മരിച്ചുപോയി, പലരും നല്ല ഒരുപാട് പേര് മരിച്ചുപോയി. ഇത് യമൻ അന്ന് യുദ്ധം പ്രഖ്യാപിക്കേണ്ടതാണ്, പക്ഷെ അവരുടെ കയ്യിൽ പടക്കോപ്പുകളില്ല, യുദ്ധം ചെയ്യാനുള്ള സമ്പത്തൊന്നുമില്ല. അങ്ങനെ സൗദി അറേബ്യ അത് ഒതുക്കി തീർത്തു. ഇതൊന്നും മീഡിയയിൽ വന്നിട്ടില്ല, സാജൻ സ്കറിയയ്ക്ക് അറിയൂല, മനസ്സിലായ? അപ്പം ഇങ്ങനെ ഓരോ രാജ്യങ്ങളിലും മനുഷ്യാവകാശ ലംഘനങ്ങൾ നടക്കുന്നുണ്ട്. നമുക്കറിയാം, അജ്മൽ ഖഷോഗിയെ തുർക്കി എംബസിയിൽ കഷ്ണം കഷ്ണാക്കി മുറിച്ച് കളഞ്ഞു എം ബി എസ് അനുവാദത്തോടുകൂടെ. അതിൽ സൗദി അറേബ്യയുടെ വളർച്ചയെ അല്ലെങ്കിൽ മറ്റേ നമ്മുടെ ലൈൻ എന്ന് പറയുന്ന പദ്ധതി പോലും ഡിലേ ആയിപ്പോയി. ആരാ രക്ഷപ്പെടുത്തിയത്? നമ്മുടെ അമ്പിളി അമ്മാവൻ, ട്രംപ് അമ്മാവൻ അല്ലേ? നമ്മുടെ സമയം കഴിഞ്ഞു. ഈ സബ്ജക്റ്റ് വലിയൊരു സബ്ജക്റ്റാണ്. അതുകൊണ്ട് കാനഡയിലുള്ളവർ ശ്രദ്ധിക്കുക, വീടുകളിൽ പോലും ഇനി റെയ്ഡ് വരും. ഇല്ലീഗലായിട്ട് ആരെങ്കിലും താമസിക്കുന്നുണ്ടോ, റെൻറ്റിന് കൊടുത്തിട്ടുണ്ടോ, കച്ചവട സ്ഥാപനങ്ങളിൽ ഓൾറെഡി ആയി, ഇനി റോട്ടിൽ ചെക്കിംഗ് ഉണ്ടായിരിക്കും. അപ്പോൾ കാനഡ അങ്ങനെ മാറിക്കൊണ്ടിരിക്കുകയാണ്. കാലം മാറി, കഥ മാറി. പണ്ടത്തെ എന്താ പറയുക, ഫ്രീ കൺട്രി, എല്ലാത്തിനും മനുഷ്യാവകാശമുണ്ടെന്ന് പറഞ്ഞ് സമരം ചെയ്യാനോ അല്ലെങ്കിൽ അത് കോടതിയിൽ പോയി വാദിക്കാനോ പൈസ മേടിക്കാനോ ഒന്നും ഇനി നടക്കില്ല. കാരണം ട്രംപിന് കണക്ക് കാണിക്കണം. ഈ മാസം തന്നെ ഒരുപാട് പേരെ പിടിച്ചാൽ മാത്രമേ ഞങ്ങൾ hundred thousand two hundred thousand illegal ഇമിഗ്രൻസിനെ പിടിച്ചു ദേ കയറ്റി വിട്ടുന്നവർക്ക് കണക്ക് കാണിക്കണം. അതിനുവേണ്ടി പല്ലും നഖവും ഉപയോഗിച്ചുകൊണ്ട് ഗവൺമെൻറ് കാശ് മുടക്കി ചെയ്യുന്ന പരിപാടികളാണ്. Stay tune. മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ഒരു വീണ്ടും ഒരിക്കൽ കൂടെ മാവേലി തോട്ട്സ് ആൻഡ് ടോക്സിലേക്ക് സ്വാഗതം. Good night.